ഡെന്നി മുണ്ട് മടക്കി കുത്തി അവരുടെ അടുത്തേക്ക് നടന്നു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൾക്കൊരു നിമിഷം അവന്റെ മാറ്റത്തിൽ ഭയം തോന്നിയെങ്കിലും അത് പുറത്തു കാണിക്കാതെ അവളും നിന്നു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നടന്നു വരികയായിരുന്നു. ഡെന്നി വേണ്ടടാ, ഞങ്ങൾ എന്തേലും പറഞ്ഞവളെ കൂട്ടിക്കൊണ്ടുവരാം. നീ കാറിൽ കയറിക്കോ. അമ്പലമാണ്, ആളുകൾ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. വെറുതെ ഒരു സീൻ ഉണ്ടാക്കണ്ട. അവന്റെ ദേഷ്യം കണ്ട് ജോൺ അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. അത് കേട്ടതും അവൻ ദേഷ്യത്തോടെ ജോണിനെ ഒന്ന് നോക്കി. ജോൺ പിന്നെ ഒന്നും മിണ്ടിയില്ല. കാരണം ആ നോട്ടത്തിന്റെ അർത്ഥം അവന് മനസ്സിലായായിരുന്നു. ഡെന്നി അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അവൾ ദേഷ്യത്തോടെ തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. അവസാനമായിട്ട് നിന്നോട് ഞാൻ പറയുകയാണ് ഭദ്രേ, ചെന്ന് കാറിൽ കയറ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കൈ ചൂണ്ടി പറഞ്ഞു. ഇല്ല, ഞാൻ വരില്ല. ഞാൻ നാട്ടിലേക്ക് തിരികെ പോവുകയാണ്. അവളും തിരികെ അവനെ നോക്കി പറഞ്ഞു. അവൾ നാട്ടിലേക്ക് പോവുകയാണെന്ന് കേട്ടതും അവന്റെ ദേഷ്യം ഇരട്ടിയായി. അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. മര്യാദയ്ക്ക് പറഞ്ഞ നിനക്ക് അനുസരിക്കാൻ വയ്യ അല്ലേ? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾക്ക് നന്നായിട്ട് കൈ വേദനിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പെട്ടെന്ന് അവൻ അവളെ കൈകളിൽ പൊക്കിയെടുത്തു. വിടടോ, വിടാൻ. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറി. അവൻ അവളുടെ ഇടുപ്പിൽ അവന്റെ കരങ്ങൾ അമർത്തി. അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇനി കിടന്ന് കുതറിയാ ഞാൻ പിടിക്കുന്നതിന്റെ സ്ഥാനം മാറും. അറിയാലോ എന്നെ, അത് അസ്ഥാനത്തുള്ള പിടിയായിരിക്കും മോളെ. അറിയാലോ ഇച്ചായന്റെ പിടി. അവൻ ദേഷ്യത്തോടെയാണ് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനം കുസൃതിയിലാണത് ചെന്ന് നിന്നത്. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ പിന്നെ അവന്റെ കയ്യിൽ തന്നെ അടങ്ങിയിരുന്നു. അവൻ അവളെയും കൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. ആ കാഴ്ച കണ്ട് ആമ്പിള്ളേരും മൂന്നും ചിരിച്ചുകൊണ്ട് പരസ്പരം നോക്കി. അവൻ അവളെയും കൊണ്ട് കാറിനടുത്തേക്ക് ചെന്നു. പിന്നെ അവളെ ബലമായിട്ട് കാറിലേക്ക് കയറ്റി. എന്നെ വിടാൻ, എനിക്ക് പോണം, വിട്. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറി. നീങ്ങിയിരിക്കടി. അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ല. അവളും തിരികെ വാശി കാണിച്ചു. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഭദ്രേ, നിന്നോടാ പറഞ്ഞത് നീങ്ങിയിരിക്കാൻ. അവൻ വീണ്ടും ദേഷ്യത്താൽ പറഞ്ഞു. അത് കേട്ടിട്ടും അവൾ അനങ്ങാതെ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അവളോട് പറഞ്ഞാൽ കേൾക്കില്ലെന്ന് അവന് മനസ്സിലായതും അവൻ ബലമായി അവളെ നീക്കി മറു സൈഡിലേക്ക് ഇരുത്തി. പിന്നെ അവളുടെ അടുത്തേക്ക് കയറിയിരുന്നു. അപ്പോഴും അവന്റെ കരങ്ങൾ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും സോബി കോ ഡ്രൈവർ സീറ്റിലേക്കും ജോൺ പുറകിൽ ഡെന്നിയുടെ അടുത്തേക്കും കയറിയിരുന്നു. ഡെന്നിയുടെ ഒരു കൈ പുറകിൽ കൂടി അവളുടെ ഡ്രസ്സിന് മുകളിൽ കൂടി ഇടുപ്പിൽ അമർന്നു. ശ്രീ ദേഷ്യത്തോടെ ഡെന്നിയെ നോക്കിയതും അവൻ അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. വേറെ നിവർത്തിയില്ലാതെ അവൾ കാറിൽ അവന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവന്റെ കരങ്ങൾ അവളുടെ ചുരിദാറിനിടയിൽ കൂടി അവളുടെ നഗ്നമായ വയറ്റിൽ പതിഞ്ഞതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങനെ നോക്കല്ലേ കുഞ്ഞാ, ഞാൻ കൺട്രോൾ വിട്ട് എന്തേലും ചെയ്തു പോകും. ഇവന്മാരിരിക്കുന്നതൊന്നും ഞാൻ നോക്കില്ല. അറിയാലോ ഞാൻ വെറും ചീത്തയാണ് ഭദ്രേ, പ്രത്യേകിച്ച് എന്റെ പെണ്ണിന്റെ അടുത്ത്. അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
ഇന്ന് ഈ അരയിൽ കിടക്കുന്നത് ഒരു മറവുമില്ലാതെ ഞാൻ കാണുന്നുണ്ട്. അവൻ അവളുടെ അരയിൽ കിടക്കുന്ന അരഞ്ഞാണത്തിൽ തഴുകി പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞു. എടാ മതി മതി, ഇനിയൊരു ജന്മം മുഴുവനും ഉണ്ട് ഇരുന്ന് കുറുകാൻ. ഞങ്ങൾ കുറച്ച് സിംഗിൾസ് ഇവിടെ ഇരിപ്പുണ്ടെന്ന് ഓർമ്മ വേണം. സോബി ചിരിച്ചുകൊണ്ട് അവരെ കളിയാക്കിയതും ഡെന്നി അവളുടെ മുഖത്തു നിന്നും കണ്ണുകൾ എടുത്തിട്ട് അവനെ നോക്കി. പിന്നെ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ വലിയൊരു കൊട്ടാരം പോലെയുള്ള വീടിന്റെ ഗേറ്റിന് മുൻപിലെത്തി. ഡേവി ഹോണടിച്ചതും പെട്ടെന്നൊരു ചേട്ടൻ വന്ന് ഗേറ്റ് തുറന്നു. ഡെന്നിയുടെ കാർ ആ ഗേറ്റ് കടന്ന് കയറി. അവളപ്പോഴും മുൻപിലേക്ക് നോക്കാതെ കുനിഞ്ഞിരിക്കുകയായിരുന്നു. അവരുടെ കാർ മുൻവശത്ത് വന്ന് നിന്നതും ഡോണയും മമ്മിയും ഇറങ്ങി വന്നിരുന്നു. മമ്മിയുടെ കയ്യിൽ ഒരു വിളക്കുമുണ്ടായിരുന്നു. ഇറങ്ങ് ഭദ്രേ, തന്നെ അടുത്തിരിക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇല്ല, ഞാൻ ഇറങ്ങില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി. വാശി കാണിക്കല്ലേ ഭദ്രേ. അവൻ്റെ മുഖം ചുവന്നു. എനിക്കെൻ്റെ വീട്ടിൽ പോണം. എന്നെ എൻ്റെ നേഹയുടെ ആൻറ്റിയുടെ അടുത്ത് കൊണ്ടാക്ക്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്താൽ പറഞ്ഞു. നിന്റെ വീടോ? നിന്റെ വീടിനി ഇതാണ്. ഇപ്പൊ നീ എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്. പിന്നെ നിന്റെ അപ്പനും അമ്മയും പുറത്തല്ലേ? അപ്പോൾ നിനക്ക് നാട്ടിൽ വീടൊന്നും ഇല്ലല്ലോ? അവൻ പുച്ഛത്തോടെ തിരികെ അവളോട് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്കറിയാം എനിക്കൊരു അച്ഛനും അമ്മയും ഉണ്ടെന്ന്. നിങ്ങൾക്കറിയാം അല്ലേ? ഇപ്പോൾ ഈ നടന്നത് എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞാൽ അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാകുമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചോ? ഞാൻ അവരുടെ ഒറ്റ മകളാണ്. ആ ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചുവെന്നറിഞ്ഞാൽ അവർക്കത് എന്തുമാത്രം വിഷമം ഉണ്ടാക്കുമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ല. അതിന് നിങ്ങളുടെ പെങ്ങളില്ലേ ഇവള്, ഇവളങ്ങനെ ചെയ്യണം. അപ്പോഴേ, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ മനസ്സ് മനസ്സിലാവുകയുള്ളൂ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. നീ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ നീ എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യ എൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്, അല്ലാതെ കൂട്ടുകാരുടെ വീട്ടിലല്ല. നല്ലൊരു ദിവസമായിട്ട് എന്നെ നീ ദേഷ്യം പിടിപ്പിക്കരുത്. ദേഷ്യം വന്നാൽ എനിക്ക് എന്നെ തന്നെ പിടിക്കാതെ വരും, പറഞ്ഞേക്കാം. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടി. നിങ്ങൾക്ക് നാണമില്ലേ ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ അവളെ താലി കെട്ടിയിട്ട് അവളെ നിങ്ങളുടെ ഭാര്യയാണെന്ന് പറയാൻ? നിങ്ങൾക്ക് ഇതൊരു നല്ല ദിവസമായിരിക്കും, കാരണം നിങ്ങളുടെ വാശി ജയിച്ച ദിവസമല്ലേ. പക്ഷെ എനിക്കങ്ങനെയല്ല. എനിക്ക് എൻ്റെ കഴുത്തി കൊലക്കയറ് വീണ ദിവസമാണ് ഇന്ന്. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. മര്യാദയ്ക്ക് നീ ഇറങ്ങുന്നോ അതോ ഞാൻ ഇറക്കണോ? അവൻ അവളുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഇറങ്ങില്ല. അവൾ വീണ്ടും ദേഷ്യപ്പെട്ടു. അവരുടെ വഴക്ക് കണ്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ചേച്ചി, എന്തിനാ ദേഷ്യം കാണിക്കുന്നത്? ഇറങ്ങി വാ. ഡോൺ അവളുടെ സൈഡിലെ ഡോറ് തുറന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. വാ ചേച്ചി, പ്ലീസ്, ഞാനല്ലേ വിളിക്കുന്നത്. ചാച്ചനെ നോക്കണ്ട, എനിക്കും മമ്മിക്കും വേണ്ടി വാ. ദേ മമ്മി ചേച്ചിയെ കാത്തു നിൽക്കുകയല്ലേ. അവൾ വീണ്ടും പറഞ്ഞു. അവളുടെ വിളി കേട്ടിട്ട് ഇറങ്ങാതിരിക്കാൻ ശ്രീക്ക് തോന്നിയില്ല. അവൾ അവരുടെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി. അവർ വിളക്കും പിടിച്ച് അവളെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ പതിയെ കാറിൽ നിന്നും ഇറങ്ങി. ഡെന്നി അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. അവൻ വിളിച്ചിട്ട് ഇറങ്ങി വരാതെ ഡോണ ചെന്ന് വിളിച്ചപ്പോൾ അവൾ ഇറങ്ങി വന്നത് അവനൊട്ടും തന്നെ ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു.
അവൾ അവൻ്റെ മമ്മിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്നതും അവനും അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. റോസ്ലി അവളുടെ കയ്യിൽ വിളക്ക് കൊടുത്തതും അവൾ അത് അവരുടെ കയ്യിൽ നിന്നും വാങ്ങി. വലതുകാല് വെച്ച് കയറുമോളെ, റോസ്ലി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ വലതുകാലെടുത്തു വെച്ച് അകത്തേക്ക് കയറി. എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. റോസ്ലി പറഞ്ഞത് പ്രകാരം അവൾ ആ വിളക്ക് കുരിശുരൂപത്തിന് മുൻപിലെ ടേബിളിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചു. നിനക്ക് എന്നെ അനുസരിക്കാൻ പറ്റില്ല അല്ലേ? പെട്ടെന്ന് അവളുടെ കാതിൽ അവൻ്റെ ശബ്ദം പതിഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതിന് നിനക്ക് ശിക്ഷയുണ്ട് ഭദ്രേ. നീ ഞാൻ പറയുന്നത് കേൾക്കാതെ മറ്റൊരാൾ പറയുന്നത് കേട്ടാണ് അനുസരിച്ചത്. എൻ്റെ പെണ്ണ് എപ്പോഴും എൻ്റെ വാക്കിന് ചെവി തരണം, എനിക്ക് പ്രാധാന്യം തരണം. പക്ഷേ ഇവിടെ നീ എന്നേക്കാൾ മുകളിലാണ് എൻ്റെ പെങ്ങളുടെ വാക്ക് കേട്ടത്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. So you have a punishment. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവളെ നോക്കി കുസൃതിയോടൊന്ന് ചിരിച്ചിട്ട് മുകളിലേക്ക് കയറിപ്പോകാൻ തുടങ്ങി. എടാ ഞങ്ങൾ ഇറങ്ങുവാണേ കേട്ടോ, സോബിയും ജോണും അവനെ നോക്കി പറഞ്ഞു. നിക്കടാ, കഴിച്ചിട്ട് പോകാം. ഇത്ര ധൃതി എന്താ? തന്നെയല്ല എനിക്കൊന്ന് പുറത്തു പോണം. നിങ്ങൾ നിൽക്ക്, ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. ഡെന്നി അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. ചേച്ചി, പെട്ടെന്ന് പുറകിൽ നിന്നും ഡോണ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. ചാച്ചൻ്റെ റൂമിൽ ചെന്ന് മുഖമൊക്കെ കഴുകിയിട്ട് വാ കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഡ്രസ്സ് അവിടെ വെച്ചിട്ടുണ്ട്. എനിക്കത് ഇച്ചിരി വലുതാ, ചേച്ചിക്ക് പാകമായിരിക്കും. ചേച്ചിയുടെ ഡ്രസ്സൊക്കെ പിന്നെ നമുക്ക് എടുപ്പിക്കാമെന്ന് മമ്മി പറഞ്ഞു. പെട്ടെന്ന് ഡ്രസ്സ് മാറിയിട്ട് വരണേ, മമ്മി ഫുഡ് എടുക്കുന്നുണ്ട്. ഡോണ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അവൾ തലയാട്ടി. പിന്നെ പതിയെ മുകളിലേക്ക് കയറി. അവൾ മുകളിലേക്ക് കയറിയെങ്കിലും ഡെന്നിയുടെ മുറിയിലേക്ക് പോകാൻ അവൾക്കെന്തോ പേടി തോന്നി. അവൻ പറഞ്ഞത് അവളുടെ കാതുകളിൽ മുഴുകി കേട്ടു. You have a punishment. അവളുടെ കാതിലത് മുഴുകി കേട്ടുകൊണ്ടേയിരുന്നു. ചേച്ചി പെട്ടെന്ന് വരണേ, അവൾ വീണ്ടും താഴെ നിന്ന് വിളിച്ചു പറഞ്ഞതും ശ്രീ ഒന്ന് ശ്വാസം എടുത്തു. പിന്നെ അവൻ്റെ മുറിയിലേക്ക് നടന്നു. അവൻ്റെ മുറിയിലേക്ക് ചെന്ന് വാതിൽ തുറന്നതും അവൾ കാണുന്നത് ഷർട്ട്ലെസ് ആയിട്ട് നിൽക്കുന്ന ഡെന്നിയാണ്. മുണ്ടുടുത്തിട്ടുണ്ട്, എന്നാൽ ഷർട്ട് മാറിയിട്ടിരിക്കുകയാണ്. അവൻ്റെ വിരിഞ്ഞ പുറവും ശരീരവും കണ്ടതും അവളൊന്ന് ഉമിനീറിറക്കിപ്പോയി. വാതിൽ തുറക്കുന്ന സൗണ്ട് കേട്ടതും അവനും തിരിഞ്ഞു നോക്കി. ഹൂ, അവൾ അറിയാതെ പറഞ്ഞു പോയി. ഒരു രോമം പോലുമില്ലാത്ത അവൻ്റെ വിരിഞ്ഞ നെഞ്ചും ആ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന കുരിശുമാലയും ഇടത് നെഞ്ചിലായി കാണുന്ന ഒരു ടാറ്റുവും അടിച്ചിട്ടുണ്ട്. ഗർജിക്കുന്നൊരു സിംഹത്തിന്റെ ടാറ്റു ആയിരുന്നു അത്. അതൊക്കെ കണ്ടതും ഏതൊരു പെണ്ണിനെ പോലെയും അവൾ അവനെ വായി നോക്കി നിന്നു. നിന്റെ പ്രോപ്പർട്ടി തന്നെയാ ഭാര്യയെ, ഇങ്ങനെ വായി നോക്കി നിൽക്കണ്ട. അവളുടെ നോട്ടം കണ്ട് അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ ഞെട്ടി. അവൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവൾ ഇത്രയും നേരം അവനെ നോക്കി നിൽക്കുകയായിരുന്നുള്ള ബോധം അവൾക്ക് തന്നെ വന്നത്. അവളാകെ ചമ്മിയത് പോലെയായിരുന്നു.
അവൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ പുറത്തു തന്നെ നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ വലിച്ചകത്തേക്കിട്ടിട്ട് വാതിലടച്ച് ലോക്ക് ചെയ്തു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളുടെ അടുത്തേക്ക് കുസൃതി ചിരിയോടെ നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അവനും അവളുടെ ഒപ്പം തന്നെ നടന്നു. കട്ടിലിൻ്റെ അടുത്തേക്ക് എത്തിയതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ കട്ടിലിലേക്ക് തള്ളിയിട്ടിരുന്നു. അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചിന്തിക്കുന്നതിന് മുൻപേ അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നിരുന്നു. അവൻ അവളുടെ ഇടുപ്പിൽ കരങ്ങൾ അമർത്തി. വിട്, വിടാൻ. അവൾ അവൻ്റെ പുറത്തടിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. വിടാനല്ലല്ലോ ഭദ്രെ ഞാൻ നിന്നെ പിടിച്ചത്. അവൻ കുസൃതി ചിരിയോടെ അവൾക്ക് നേരെ മുഖം അടുപ്പിച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തിന് അടുത്തേക്കെത്തിയതും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവളുടെ ശരീരം വിയർക്കാൻ തുടങ്ങി. Why are you sweating കുഞ്ഞാ? എൻ്റെ സാന്നിധ്യം നിനക്ക് എന്തെങ്കിലും ഫീലിങ്സ് എത്തിക്കുന്നുണ്ടോ? അവൻ അരുമയായി അവളുടെ മേൽചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിയർപ്പ് തുള്ളികളെ അവൻ്റെ തള്ളവിരലിനാൽ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. അവൾ പെട്ടെന്ന് ദേഷ്യത്തോടെ അവൻ്റെ കൈകളെ തട്ടിമാറ്റി. എന്നെ ഒന്ന് വിടുവോ പ്ലീസ്? നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്? അവൾ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കാരണം സിമ്പിളാണ്. നിന്റെ മനസ്സിൽ എന്നോടുള്ള ഫീലിങ്സ് നീ പുറത്തു കാണിക്കുന്നില്ല. അത് എന്നിൽ നിന്നും ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതെനിക്ക് അത്രങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആൻഡ് വൺ മോർ തിങ്, നീ എന്നേക്കാൾ കൂടുതൽ മറ്റൊരാൾക്ക് പ്രാധാന്യം കൊടുക്കാൻ ശ്രമിക്കുന്നു. I hate that because I am a little bit possessive about my girl. നീ എൻ്റെ വാക്കുകൾ മാത്രം അനുസരിച്ചാൽ മതി, അതാണ് എനിക്കിഷ്ടം. അതിനു മുകളിൽ എൻ്റെ മമ്മിയുടെയോ എൻ്റെ പെങ്ങളുടെയോ വാക്കുകൾ കേൾക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല ഭദ്രേ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിനടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. ഞാൻ നിന്നിൽ നിന്നും ഒന്നും ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല മിസ്റ്റർ ഡെന്നി. എനിക്ക് തന്നോട് ഒരു ഫീലിങ്സും ഇല്ല. അതൊക്കെ തൻ്റെ തോന്നലുകൾ മാത്രമാണ്. പിന്നെ ഞാൻ തന്നേക്കാൾ കൂടുതൽ ആർക്കെങ്കിലും പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ നിങ്ങളെക്കാൾ സ്ഥാനം ഞാൻ അവർക്കാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാ നിന്റെ വാക്കിന് വില തരാത്ത ടൈമിൽ ഞാൻ അവരുടെ വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവനേക്കാൾ കൂടുതൽ അവൾ മറ്റൊരാൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് അവളുടെ നാവിൽ നിന്ന് കേട്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ അവനേക്കാൾ കൂടുതൽ മറ്റൊരാളുടെ വാക്കിന് വില കൽപ്പിക്കുന്നത് അവനൊട്ടും ഇഷ്ടമായിരുന്നില്ല. അവൻ്റെ ഭദ്രയുടെ കാര്യത്തിൽ അവൻ എപ്പോഴും പൊസസീവായിരുന്നു. ഒരു നിമിഷം അവൻ്റെ മുഖം മാറിയതും അവൾക്ക് അവൻ്റെ ഭാവത്തിൽ പേടി തോന്നി. എങ്കിലും അവൻ്റെ മുൻപിൽ ഇപ്പോൾ തോറ്റു കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമില്ലാത്തതുപോലെ അവൾ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.